Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം 91-ാം സങ്കീർത്തനം 7-ാം വാക്യം. നിന്റെ വശത്ത് 1000 പേരും നിന്റെ വലത്തുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ നോക്കി ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. ഇന്ന് രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ പ്രബോധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്, ഭാരമേറിയ ജീവിതം നയിച്ചുകൊണ്ട് ഒരു ക്രിസ്തീയ ഭക്തൻ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ വശത്ത് 1000 പേരും വലത്തുവശത്ത് 10,000 പേരും വീഴുന്ന ഈ അനുഭവങ്ങളും കണ്ട് വളരെ ഭാരപ്പെട്ടു പോകുന്നു. എന്നാൽ പരിശുദ്ധാത്മാവ് രാവിലെ സമയം പറയുന്നു, ഭയപ്പെടേണ്ട, നിന്റെ കണ്ണുകൊണ്ട് തന്നെ ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം നീ കാണും. നിന്റെ വശത്ത് 1000 പേര് വീഴും, വലത്തുവശത്ത് 10,000 പേരും വീഴും, എങ്കിലും അത് നിന്നോട് അടുത്തു വരികയില്ല. കാരണം നീ അത്യുന്നതന്റെ മറവിൽ വസിക്കുന്ന, സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുന്ന ഒരു ദൈവപൈതലാണ്. പ്രിയപ്പെട്ടവരെ, കാല് കല്ലിൽ തട്ടിപ്പോകാതെ കൈകളിൽ വഹിക്കുന്ന ഒരു ദൈവം, സിംഹത്തിന്റെ മേലോ അണലിമേലോ ചവിട്ടിയാലും യാതൊന്നും അനർത്ഥം വരുത്തുവാൻ ഇടയാക്കാതെ പരിപാലിക്കുന്ന ഒരു ദൈവം, നിന്റെ എല്ലാ വഴികളിലും കാക്കേണ്ടതിന് ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിലാണോ വിശ്വസിക്കുന്നത്? പിന്നെ ഭയപ്പെടേണ്ട. സർവശക്തൻ പറയുന്നു, എന്റെ കരം നിന്നോട് കൂടെയിരിക്കും. നിന്റെ കണ്ണുകൊണ്ട് തന്നെ നീ ദുഷ്ടന്മാർക്ക് വരുന്ന പ്രതിഫലം കാണും. ഇന്ന് ജോലിയിൽ മുന്നോട്ട് വിടുകയില്ല. ഇന്ന് ആ ജോലി മേഖലയുടെ അവസാന ദിവസമാണെന്ന് പറയുന്ന ഒരു ശക്തി, നിന്നെ മുന്നോട്ട് വിടുകയില്ലെന്ന് വാദിക്കുന്ന ഒരു അന്ധകാര വെല്ലുവിളി. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഭയപ്പെടേണ്ട, മനുഷ്യരെ ഭയപ്പെടേണ്ട. ദൈവത്തിൽ ആശ്രയിക്കുന്നുവെങ്കിൽ മനുഷ്യനെ ഭയപ്പെടേണ്ട. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. രാവിലെ സമയം പരിശുദ്ധാത്മാവിനാൽ ശക്തിപ്പെടാൻ പ്രിയപ്പെട്ടവരെ. ദൈവം നമ്മോടുകൂടെ. ശത്രുവിന് നമ്മെ തോൽപ്പിക്കുവാൻ കഴിയത്തില്ല. ശത്രുവിന് നമ്മോട് എതിർക്കുവാൻ കഴിയത്തില്ല. അവന് നമ്മെ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. കർത്താവിന്റെ ഉള്ളങ്കരങ്ങളിൽ നാം വഹിക്കപ്പെട്ടിരിക്കുക. ആകയാൽ ബലമുള്ളവരായി ധൈര്യമുള്ളവരായി മുന്നോട്ട് പോവുക. പരിശുദ്ധാത്മാവ് ഇന്ന് നമ്മുടെ കാര്യം ഏറ്റെടുത്തിരിക്കുന്നു. ഒരനർത്ഥവും നീ കാണുകയില്ല, ഒരു ബാധയും നിന്റെ കൂടാരത്തിന് അടുക്കത്തില്ല. നിന്റെ വശത്ത് 1000 പേര് വീണാലും വലത്തുവശത്ത് 10,000 പേര് വീണാലും അവ നിന്നോട് അടുത്തു വരാതെ നിന്നെ പരിപാലിക്കും. യഹോവയുടെ ഉള്ളങ്കരങ്ങളിൽ നാം ആയിരിക്കൊണ്ട് ധൈര്യത്തോടെ മുന്നേറാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.